ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വാട്ടർ പ്ലാന്റുകളുടെ അടിപൊളി sale തന്നെയാണ് കേട്ടോ നമുക്ക് ഇന്നുള്ളത്. തുടക്കക്കാർക്ക് വാട്ടർ പ്ലാന്റുകൾ, താമര, ആമ്പലൊക്കെ പിടിപ്പിച്ച് തുടങ്ങുന്നവർക്ക് പറ്റിയൊരു സെയിലാണ് കേട്ടോ. നമുക്കിതിൽ 3 വെറൈറ്റി താമരകൾ നമുക്ക് ആദ്യം തന്നെ വരുന്നുണ്ട്. ഒന്നിൻ്റെ നമുക്ക് പേരുകൾ നമുക്ക് അറിയില്ല കേട്ടോ, ഇന്നത് ഇന്ന ഇനം എന്ന് നമുക്കറിയില്ല. എല്ലാത്തിൻ്റെയും പൂക്കൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ 3 ടൈപ്പ് താമര നമുക്കിതിൽ വരുന്നുണ്ട്. കൂടെ ഒരു ടൈപ്പ് ആമ്പലും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ നാലെണ്ണത്തിനും കൂടെ കൂടി നമുക്ക് വരുന്നത് 200 രൂപയാണ് നമുക്ക് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് ആമ്പലിൻ്റെ പൂവ്. ഇത്രയും ഈ നാലെണ്ണത്തിനും കൂടെ കൂടിയിട്ടാണ് നമുക്ക് 200 പ്ലസ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ ഇത്രയും ഒരു കുറഞ്ഞ വിലയ്ക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളോർക്കും തീരെ കുഞ്ഞു ട്യൂബറായിരിക്കും അല്ലെങ്കിൽ തീരെ ചെറിയ റണ്ണറായിരിക്കും കിട്ടുക എന്ന്. അല്ല കേട്ടോ, നമുക്ക് കിട്ടാൻ പോകുന്ന ട്യൂബറുകൾ തീരെ ചെറിയ ട്യൂബറുകൾ ഒന്നുമല്ല. നമുക്ക് ഉള്ള ട്യൂബറിൻ്റെ സൈസും കൂടെ നമ്മൾ ദാ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള ട്യൂബറുകളാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഓരോന്നിൻ്റെ ഓരോ ടൈപ്പിൻ്റെ ഇത്തിരി അല്പ വ്യത്യാസങ്ങൾ ഉണ്ട് കേട്ടോ, എങ്കിലും തീരെ ചെറിയ ട്യൂബറുകൾ അല്ല. നമുക്ക് ഈ കൂടെ ജപ്പോണിക്കയുടെ, അതായത് വാട്ടർ റോസിൻ്റെ കുറച്ച് പ്ലാന്റുകളും കൂടെ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അത് ഈ കോംബോയിലല്ല, അത് സെപ്പറേറ്റ് ആണ് കേട്ടോ. 30 രൂപ, 50 രൂപ എന്നിങ്ങനെയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. വലിയ പ്ലാന്റ് 50 രൂപ, ചെറിയ പ്ലാന്റ് 30 രൂപയുമാണ് കേട്ടോ ജപ്പോണിക്കയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പം ഇത് പ്ലാന്റുകൾ ഇഷ്ടപ്പെടുന്നവർക്കൊരു സൂപ്പർ അവസരങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, ഈ താമരയുടെ ആമ്പലിൻ്റെയും പൂ കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലായി ഇത് ഏത് ടൈപ്പ് താമരയാണെന്ന് മനസ്സിലായെങ്കിൽ അതും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതാണ് നമുക്കും കൂടെ ഒന്ന് മനസ്സിലാവുമല്ലോ. കാരണം ചേച്ചി ഇങ്ങനെ നട്ട് വളർത്തിയതാണ്, പക്ഷെ അന്നിങ്ങനെ ഇതിൻ്റെ പേര് ഇന്നതാണ്, ഓരോന്നിങ്ങനെ വെറൈറ്റി അങ്ങനെയൊന്നും ഓർത്ത് നട്ടതല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഏതാന്ന് തന്നെ ആൾ മറന്നും പോയി. അപ്പോൾ അതറിയാവുന്നവർ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. 3 താമരയുടെ ട്യൂബറും ഒരു ആമ്പലിൻ്റെ തൈയും കൂടെ കൂടിയാണ് 200 രൂപ പ്ലസ് കൊറിയർ ചാർജ് വരും. ജപ്പോണിക്കയുടെ പ്ലാന്റ് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല കേട്ടോ, സെപ്പറേറ്റ് ആണ്, കോംബോയിൽ ഉൾപ്പെടുന്നതല്ല. 30 രൂപയാണ് ചെറിയ പ്ലാന്റിന്, വലിയ പ്ലാന്റിനാണ് 50 രൂപ കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വേണ്ടവർക്ക് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം.